ഇപ്പോൾ പലരും കാണുമ്പോൾ വളരെ നേരം ഇരുന്ന് ജോലി ചെയ്യുന്നതുകൊണ്ട് ടെയിൽബോൺ പെയിൻ വരുന്നു. അതിനാൽ ഈ വേദന പിൻഭാഗത്തും അതിന്റെ താഴെ ഭാഗത്തും കുത്തുന്ന വേദനയായി അനുഭവപ്പെടും. ഈ വേദന വളരെ നേരം ഇരിക്കുമ്പോഴും അല്ലെങ്കിൽ എഴുന്നേൽക്കുമ്പോഴും കൂടുതലായിരിക്കും. ഇതിനാലാണ് ഈ ആളുകൾ ഒരു കസേര കാണുമ്പോൾ പോലും ഇരിക്കാൻ ഭയപ്പെടുന്നത്. ടെയിൽബോൺ പെയിൻ എന്താണ്? ഇത് ആരൊക്കെ വരാൻ സാധ്യതയുണ്ട്? വന്നാൽ എങ്ങനെ ശരിയാക്കാം? അതാണ് ഈ വീഡിയോയിൽ നാം കാണാൻ പോകുന്നത്. ഹലോ, ഞാൻ ഡോക്ടർ സോമ സുന്ദർ. ഞാൻ ഒരു സ്പൈൻ ആൻഡ് ഓർത്തോപെഡിക് സ്പെഷ്യലിസ്റ്റ് ആണ്. ഇപ്പോൾ ടെയിൽബോൺ നെതര എന്താണെന്ന് നോക്കാം. ടെയിൽബോൺ നെതര എന്നത് നമ്മുടെ പിറകിലെ താഴെ ഭാഗത്തുള്ള ചെറിയ അസ്ഥിയാണ്. ഇത് ഒരു ത്രികോണമാകാരത്തിൽ കാണപ്പെടും. ഇപ്പോൾ ഡാർവിന്റെ വികാസ സിദ്ധാന്തം നോക്കിയാൽ മൃഗങ്ങളിൽ നിന്ന് മനുഷ്യൻ വികസിച്ചാണ് വന്നത്. അതിനാൽ മൃഗങ്ങളിൽ നീളമുള്ള വാൽ കാണാം. ഇത് പതിയെ ചുരുങ്ങി ചുരുങ്ങി മനുഷ്യനിൽ ഒരു ചെറിയ അസ്ഥിയായി പിൻഭാഗത്ത് രൂപം കൊണ്ടിരിക്കുന്നു. മൃഗം നാലു കാലിൽ നടക്കുമ്പോൾ ആ വാൽ അതിന് നല്ല ബാലൻസ് നൽകുന്നു. അതുപോലെ തന്നെ മനുഷ്യൻ ഇരുന്നപ്പോൾ ഈ കൗണ്ടർ ഫോഴ്സ് നൽകി സീറ്റിൽ ബാലൻസ് നൽകുന്ന ഘടനയാണ് ഈ ടെയിൽ ബോൺ. ഈ ടെയിൽ ബോൺ വളരെ ചെറുതായിരുന്നതിനാൽ ഇതിൽ സ്ട്രെസ് ആൻഡ് സ്ട്രെയിൻ കൂടുതലായിരിക്കും. അതിനാൽ ഇത് എളുപ്പത്തിൽ വളഞ്ഞ് വേദന ഉണ്ടാക്കാം. ഈ ടെയിൽ ബോൺ വേദന എന്തുകൊണ്ടാണ് വരുന്നത് എന്ന് നോക്കാം. ഇത് നോക്കിയാൽ ആദ്യം ഈ ഇഞ്ചുറി, അതായത് നമുക്ക് അറിയാതെ എന്തെങ്കിലും ഒരു അടിയേറ്റാൽ ഈ വേദന വരും. അതിനാൽ ഇത് ചിലപ്പോൾ വീണു നേരിട്ട് ഇരുന്നാൽ ഈ പ്രശ്നം വരാം. രണ്ടാമതായി ബൈക്ക് അല്ലെങ്കിൽ കാറിൽ യാത്ര ചെയ്യുമ്പോൾ വേഗത്തിൽ സ്പീഡ് ബ്രേക്കറിൽ കയറി ഇറങ്ങുമ്പോഴും അതിൽ ഉയർന്നു പോയപ്പോൾ ആ ഭാഗത്ത് സമ്മർദ്ദമുണ്ടാകും. ഇതുകൊണ്ട് തന്നെ ആ അസ്ഥി വീക്കായും ഫ്രാക്ചർ വരെ സംഭവിക്കാം. ഈ വേദനയ്ക്ക് പ്രധാന കാരണം നീണ്ടു നിൽക്കുന്ന ഇരിപ്പാണ്. അനേകം പേർ ഏറെ നേരം ജോലി ചെയ്യുമ്പോൾ ഈ അസ്ഥിയിൽ കൂടുതൽ സമ്മർദ്ദം ഉണ്ടാകും. ഇതുകൊണ്ടും ചുറ്റും വീക്കം കൂടും. പ്രധാനമായും സൈക്കിൾ, ബൈക്ക്, കാർ നീണ്ടു നേരം ഓടിക്കുന്നവർക്കും പ്രത്യേകിച്ച് പൂവർ പോസ്ചർ അഥവാ വളരെ ചായ്ന്ന് സ്ലൗച്ച് ചെയ്ത നിലയിൽ ജോലി ചെയ്യുന്നവർക്കും ഈ പ്രശ്നം കൂടുതലായി വരാം. സ്ത്രീകൾക്ക്, പ്രത്യേകിച്ച് ഗർഭിണികളായ സ്ത്രീകൾക്കും പ്രസവ സമയത്ത് കാണുന്ന പ്രശ്നം എന്തെന്നാൽ ഈ അസ്ഥി ഓർമ്മയില്ല. ഈ ഘട്ടത്തിൽ ചിലപ്പോൾ മനസ്സിൽ ഒന്നും വരാറില്ല, എന്തിനാണെന്ന് മനസ്സിലാകാറില്ല. ചിലപ്പോൾ മനസ്സിൽ കൃത്യമായ ഓർമ്മയില്ല. നിങ്ങളും അതുപോലെ തന്നെ അനുഭവപ്പെടും. ചിലപ്പോൾ മനസ്സിൽ ഒന്നും വരാറില്ല, ശ്രമിച്ചിട്ടും ഓർമ്മയില്ല. അതിനാൽ ഇത് ചിലപ്പോൾ വിഷമം നൽകും. ഇപ്പോൾ ഓർമ്മയില്ല.
ரொம்ப லூஸான ஜாயின்ட்ஸ் இருக்கிறவங்களுக்கு இந்த வலி வரும். முக்கியமாக நம்ம கவனிக்க வேண்டியது என்னன்னா, இன்ஃபெக்ஷன், இந்த இடத்துல இன்ஃபெக்ஷன் இருந்தாலும் இந்த வலி பிரச்சனை அதிகமாக இருக்கும். இந்த பிரச்சனையை எப்படி சரி பண்ணுறதுக்கு அப்படின்னு பார்க்கறதுக்கு முன்னாடி இதோட சிம்டம்ஸ் என்ன அப்படின்னு பார்க்கலாம். மெயினாக இவங்களுக்கு இந்த முதுகு கீழே, அந்த ஸ்பைனுக்கு கீழே, அந்த கீழ் பகுதி தான் வந்து இந்த வலி ரொம்ப அதிகமாக இருக்கும். முக்கியமாக உட்காந்துட்டு இருக்கு. நீங்களே வந்து எப்படி கண்டுபிடிக்கலாம்னா, நின்றுட்டு இருக்கையில இந்த விரல், கை விரல் வச்சு
പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒന്നാണ് ഈ ഘട്ടത്തിൽ ഞാൻ പറയുന്നത്. പല പേരുകൾക്കും ഈ അവസ്ഥയിൽ എല്ലാ സ്ത്രീകൾക്കും ഈ വേർപാടിന്റെ വേദന അനുഭവപ്പെടാം. പലർക്കും ഇത് സംഭവിക്കാം. ശാരീരിക ബന്ധം ഉണ്ടാകുമ്പോൾ ഈ പേരുകൾക്ക് വരാം. പല പേരുകൾക്കും ഈ പേരുകൾ വളരെ വലുതാണ്, കാരണം അവയിൽ പലപ്പോഴും പല വാക്കുകളും ചേർത്ത് ഉപയോഗിക്കാറുണ്ട്. ഇതുകൊണ്ടുതന്നെ ഈ പേരുകൾ ഉച്ചരിക്കാനും ഓർക്കാനും ചിലപ്പോൾ ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട്.
இந்த பிலோ போட்டுட்டு இதுக்கு மேலே நீங்கள் உட்காந்தீங்கன்னா அந்த எலும்புல ஏற்படுற ஸ்ட்ரெஸ் ரொம்ப கம்மியாக இருக்கும்.
വലിയ വലിയ പ്രശ്നം ഒരു ആഴ്ച മാത്രമേ ഉണ്ടാകുന്നുവെങ്കിൽ നിങ്ങൾ അസ് വെക്കാം. അസ് പാക്ക് ആ ഭാഗത്ത് വെച്ചാൽ വീക്കം കുറയും, വേദനയും കുറയും.
ஒரு ஒரு வாரமாக தான் இருக்குது.
എന്നാൽ ഈ പ്രശ്നം മാസങ്ങളോളം തുടരുന്നവർക്കും ഐസ് പാക്ക് വെക്കാം.
இருக்கிறவங்களுக்கு ஹாட் பேக்.
ഈ ബന്ധം വ്യക്തിഗതമായി ബാധിച്ചിരിക്കുന്ന ദിവസങ്ങളിൽ അസ്ഥിക്ക് ആവശ്യമായത് കൂടുതലാണ്. രണ്ടാമതായി, ചിലപ്പോൾ മെറ്റൽ ചിപ്പുകൾ പോലുള്ളവ നേരിട്ട് പറയാൻ കഴിയില്ല. രണ്ടാമതായി പോയ ശേഷം ഈ വേദന ശരീരത്തിൽ ഇരട്ടിയായി അനുഭവപ്പെടുന്നു, കാരണം ചിലപ്പോൾ ഒരു നിമിഷം ഈ ലക്ഷണങ്ങൾ ഉണ്ടാവുന്നു എന്ന് ഓർമ്മിക്കുന്നു. ഈ ലക്ഷണങ്ങൾ കിട്ടിയാൽ എന്തുകൊണ്ടാണ് ഈ വേദന പൂർണ്ണമായും മാറുന്നില്ല? അക്കിര വയ്യിപ്പ് കത്തിരു കഥ നിങ്ങൾക്ക് അറിയാമോ? സ്ഥാപകന്റെ വാക്കുകൾ പോലെ അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് നല്ലൊരു ആശ്വാസം ലഭിക്കും. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായാൽ മേരി സുഖം ഹെൽത്ത് കെയർ ഈ എല്ലുമ്പുകൾക്ക് ചുറ്റും ഉത്സവത്തിന്റെ ശക്തി ഉണ്ടാകും. അതിനാൽ സ്റ്റുഡിയോയുടെ ശതമാനം വാടകയാകും.
ரொம்ப நாளாக இந்த பெயின் இருக்கு, உங்களுக்கு சரியாகலை அப்படின்னா, நான் எட்ட வரையில இந்த இடத்துல ஒரு சின்ன ஒரு இன்ஜெக்ஷன் போடுவோம். இதனால சுற்றி இருக்கிற வீக்கம் ஈஸியாக கம்மியாகி வலி நல்லா ரிலீஃப். ட்ரீட்மெண்ட்லேயே இந்த பிரச்சனை வரத்துக்கு முன்னாடியே.
മാതിരി അങ്ങും ഭാഗം നന്നായി വൃത്തിയാക്കാൻ ആദ്യം ചെയ്യുന്നതോടെ നിങ്ങൾക്കും ആളയിൽ ഈ ആളിയും പങ്ക് ബ്രേസ് ആയി നമ്മുടേതായും നിനക്കും ചുരുക്കമായി ഇവർ എങ്ങനെ ഒരു നാർ വന്ന് വലിയതായെടുത്ത് ഈ വഴി വഴി വരുത്തി വിലയിർ ചെയ്തുകൊണ്ട് വിലയിർ ചെയ്തുകൊണ്ട് വിലയിൽ ചെയ്തുകൊണ്ട് വിലയിർ ചെയ്തുകൊണ്ട് വിലയിർ ചെയ്തുകൊണ്ട് വിലയിൽ ചെയ്തുകൊണ്ട് വിലയിൽ ചെയ്തുകൊണ്ട് ആദ്യ റൗണ്ടിൽ ആ കീഴ് ഭാഗം ചുറ്റി വീക്കം വരാം. എല്ലാവരും അതിൽ ഉചിതമായ പ്രതീക്ഷകളിൽ പണത്തിന്റെ മാനേജ്മെന്റ് ഇല്ലാതെ ഇരിക്കാം. ആ വീക്കുള്ളിൽ എല്ലാവരും ഞാൻ ചേർന്ന് അത് കടന്നു നോക്കുമ്പോൾ ശരി, പരിശീലനം അത്യന്തം പ്രധാനമാണ് നിങ്ങൾക്ക്. ഈ പ്രക്രിയയിൽ ഓരോ ഘട്ടവും ശ്രദ്ധയോടെ ചെയ്യുന്നത് വളരെ പ്രധാനമാണ്, കാരണം ഓരോ ചെറിയ കാര്യവും വലിയ ഫലങ്ങൾ നൽകാൻ സാധ്യതയുണ്ട്. അതിനാൽ ഓരോ ഘട്ടത്തിലും ശ്രദ്ധയും കൃത്യതയും പാലിക്കുക.
പണത്തിന്റെ മാനേജ്മെന്റ് ഇല്ലാതെ മുന്നോട്ട് പോകുന്നത് ഭാവിയിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഇടയാക്കും. അതിനാൽ എല്ലാ കാര്യങ്ങളിലും മുൻകൂട്ടി ആലോചിച്ച് നല്ല രീതിയിൽ പരിശീലനം നേടുകയും ഓരോ ഘട്ടവും മനസ്സിലാക്കി മുന്നോട്ട് പോകുകയും ചെയ്യുക. ഈ രീതിയിൽ പ്രവർത്തിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് മികച്ച ഫലങ്ങൾ ലഭിക്കൂ. അതിനാൽ എല്ലാ ഘട്ടങ്ങളിലും ശ്രദ്ധയും കൃത്യതയും പരിശീലനവും അത്യന്തം പ്രധാനമാണ്.
இந்த வலி வரையில ஃபீவரும் சேர்ந்து வருதோ, இன்ஃபெக்ஷன் இருக்கிற வாய்ப்பு இருக்குது. ஸோ நீங்கள் கண்டிப்பாக டாக்டர், உங்களே நிறைய பேருக்கு இந்த பெயின் வந்து நல்லா ரிலீவ் ஆயிருப்பீங்க. ஸோ இது என்னென்ன டெக்னிக்ஸ் நீங்கள் ஃபாலோ பண்ணீங்க
സാധാരണയായി എപ്പോഴാണ് ഇതിന് വേദന വരുന്നത്? നിങ്ങൾക്ക് പറയാമോ?
அப்படின்னா.